ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, സാംസൺ ഒരു ഫിലിസ്ത്യ സ്ത്രീയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? ഉത്തരം തിമ്നായിൽ വച്ച്. രണ്ടാമത്തെ ചോദ്യം, ഫിലിസ്ത്യ യുവതിയെ വിവാഹം കഴിക്കണമെന്ന് സാംസൺ ആരോടാണ് പറഞ്ഞത്? ഉത്തരം മാതാപിതാക്കന്മാരോട്. മൂന്നാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ എങ്ങനെയുള്ളവർ ആണ്? ഉത്തരം അപരിച്ഛേദിതർ. നാലാമത്തെ ചോദ്യം, അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാംസൺ തന്റെ മാതാപിതാക്കളോട്. അഞ്ചാമത്തെ ചോദ്യം, സാംസൺ ഫിലിസ്ത്യ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നത് ആരുടെ ഹിതമായിരുന്നു? ഉത്തരം കർത്താവിന്റെ ഹിതം. ആറാമത്തെ ചോദ്യം, സാംസൺ ഫിലിസ്ത്യ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്ന കർത്താവിന്റെ ഹിതം മനസ്സിലാക്കാതിരുന്നത് ആര്? ഉത്തരം സാംസന്റെ മാതാപിതാക്കൾ. ഏഴാമത്തെ ചോദ്യം, ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരുന്നത് ആര്? ഉത്തരം കർത്താവ്. എട്ടാമത്തെ ചോദ്യം, സാംസന്റെ കാലത്ത് ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത് ആര്? ഉത്തരം ഫിലിസ്ത്യർ. ഒൻപതാമത്തെ ചോദ്യം, സാംസൺ ആരോടൊപ്പമാണ് തിമ്നായിലേക്ക് പോയത്? ഉത്തരം മാതാപിതാക്കളോടൊപ്പം. പത്താമത്തെ ചോദ്യം, എവിടെ വച്ചാണ് സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറിക്കൊണ്ടുവന്നത്? ഉത്തരം മുന്തിരിത്തോപ്പിൽ വെച്ച്. 11-ാമത്തെ ചോദ്യം, സാംസണിൽ കർത്താവിന്റെ ആത്മാവ് ശക്തമായി ആവസിച്ചപ്പോൾ സാംസൺ സിംഹക്കുട്ടിയെ എന്തു ചെയ്തു? ഉത്തരം ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ ചീന്തിക്കളഞ്ഞു. 12-ാമത്തെ ചോദ്യം, സാംസൺ എന്ത് കാര്യമാണ് മാതാപിതാക്കന്മാരെ അറിയിക്കാതിരുന്നത്? ഉത്തരം സിംഹക്കുട്ടിയെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ ചീന്തിക്കളഞ്ഞത്. 13-ാമത്തെ ചോദ്യം, ആരോട് സംസാരിച്ചപ്പോഴാണ് സാംസണ് അവളെ വളരെ ഇഷ്ടപ്പെട്ടത്? ഉത്തരം ഫിലിസ്ത്യ സ്ത്രീയോട്.
14-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവരാൻ സാംസൺ എപ്പോഴാണ് പോയത്? ഉത്തരം കുറച്ചുനാൾ കഴിഞ്ഞ്. 15-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ വഴിമധ്യേ എന്ത് കാണാനാണ് സാംസൺ തിരിഞ്ഞു നോക്കിയത്? ഉത്തരം സിംഹത്തിൻ്റെ ഉടൽ. 16-ാമത്തെ ചോദ്യം, സിംഹത്തിൻ്റെ ശരീരത്തിൽ സാംസൺ എന്താണ് കണ്ടത്? ഉത്തരം ഒരു തേൻകൂട്. 17-ാമത്തെ ചോദ്യം, സിംഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അടർത്തിയെടുത്ത തേൻകൂട് ആർക്കാണ് സാംസൺ കൊടുത്തത്? ഉത്തരം മാതാപിതാക്കൾക്ക്. 18-ാമത്തെ ചോദ്യം, സാംസൺ തേൻ എവിടെ നിന്നാണ് എടുത്തത്? ഉത്തരം ചത്ത സിംഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന്. 19-ാമത്തെ ചോദ്യം, ചത്ത സിംഹത്തിൻ്റെ ശരീരത്തിൽ നിന്നാണ് തേൻകൂട് എടുത്തതെന്ന് സാംസൺ പറയാതിരുന്നത് ആരോട്? ഉത്തരം മാതാപിതാക്കളോട്. 20-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യ യുവതിയുടെ വീട്ടിൽ വിരുന്ന് നടത്തിയത് ആര്? ഉത്തരം സാംസൺ. 21-ാമത്തെ ചോദ്യം, എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസണ് തോഴരായി കൊടുത്തത്? ഉത്തരം 30 പേരെ. 22-ാമത്തെ ചോദ്യം, സാംസൺ തൻ്റെ തോഴരോട് ചോദിച്ചതെന്ത്? ഉത്തരം കടങ്കഥ. 23-ാമത്തെ ചോദ്യം, തൻ്റെ കടങ്കഥയ്ക്ക് എത്ര ദിവസത്തിനകം ഉത്തരം പറയണമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഉത്തരം വിരുന്നിൻ്റെ 7 ദിവസത്തിനകം. 24-ാമത്തെ ചോദ്യം, തൻ്റെ കടങ്കഥയ്ക്ക് ഉത്തരം നൽകുന്നവർക്ക് എന്ത് നൽകുമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. 25-ാമത്തെ ചോദ്യം, സാംസന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ എന്താണ് നൽകേണ്ടത്? ഉത്തരം 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. 26-ാമത്തെ ചോദ്യം, സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഉത്തരം ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു.
27-ാമത്തെ ചോദ്യം, കടങ്കഥയുടെ പൊരുൾ അവർക്ക് എത്ര ദിവസമായിട്ടും കിട്ടിയില്ലെന്നാണ് ന്യായാധിപൻ 14:14 പറയുന്നത്? ഉത്തരം 3 ദിവസമായിട്ടും. 28-ാമത്തെ ചോദ്യം, ഭർത്താവിൽ നിന്ന് കടങ്കഥയുടെ പൊരുൾ അറിഞ്ഞില്ലെങ്കിൽ സാംസന്റെ ഭാര്യയെയും കുടുംബത്തെയും എന്തു ചെയ്യുമെന്നാണ് തോഴർ പറയുന്നത്? ഉത്തരം കുടുംബത്തോടൊപ്പം ചുട്ടെരിക്കുമെന്ന്. 29-ാമത്തെ ചോദ്യം, സാംസൺ തൻ്റെ മാതാപിതാക്കന്മാരോട് പോലും പറയാത്തത് എന്ത്? ഉത്തരം കടങ്കഥയുടെ പൊരുൾ. 30-ാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് കടങ്കഥയുടെ പൊരുൾ സാംസൺ ഭാര്യയോട് വെളിപ്പെടുത്തിയത്? ഉത്തരം അവളുടെ നിർബന്ധം മൂലം. 31-ാമത്തെ ചോദ്യം, കടങ്കഥയുടെ ഉത്തരം പട്ടണവാസികൾ പറഞ്ഞത് എപ്പോൾ? ഉത്തരം 7-ാം ദിനം സൂര്യാസ്തമയത്തിന് മുമ്പ്. 32-ാമത്തെ ചോദ്യം, സാംസന്റെ കടങ്കഥയുടെ ഉത്തരം എന്തായിരുന്നു? ഉത്തരം തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? 33-ാമത്തെ ചോദ്യം, പട്ടണവാസികൾ തൻ്റെ കടങ്കഥയുടെ ഉത്തരം എങ്ങനെ മനസ്സിലാക്കിയെന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം തൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുത്. 34-ാമത്തെ ചോദ്യം, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ പട്ടണവാസികൾ എന്തു മനസ്സിലാക്കില്ലായിരുന്നു എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം കടങ്കഥയുടെ സാരം. 35-ാമത്തെ ചോദ്യം, സാംസന്റെ മേൽ ശക്തിയോടെ വന്നത് ആര്? ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. 36-ാമത്തെ ചോദ്യം, സാംസൺ എവിടെയുള്ളവരെ കൊന്നാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരം അഷ്കലോണിൽ നിന്ന്. 37-ാമത്തെ ചോദ്യം, അഷ്കലോണിൽ സാംസൺ എത്ര പേരെ കൊന്നു? ഉത്തരം 30 പേരെ. 38-ാമത്തെ ചോദ്യം, തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് സാംസൺ എങ്ങനെയാണ് മടങ്ങിയത്? ഉത്തരം കോപാക്രാന്തനായി.
39-ാമത്തെ ചോദ്യം, സാംസന്റെ മണവാളത്തോഴന്റെ ഭാര്യയായത് ആര്? ഉത്തരം സാംസന്റെ ഭാര്യ. 40-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിന്റെ തലക്കെട്ട് എന്ത്? ഉത്തരം സാംസന്റെ വിവാഹം. 41-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 20. 42-ാമത്തെ ചോദ്യം, സാംസൺ തന്റെ മാതാപിതാക്കളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായി എത്ര കാര്യങ്ങൾ 14-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്? ഉത്തരം 3. 1. സിംഹക്കുട്ടിയെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ ചീന്തിക്കളഞ്ഞത്. 2. ചത്ത സിംഹത്തിന്റെ ശരീരത്തിൽ നിന്ന് തേൻകൂടെടുത്തത്. 3. കടങ്കഥയുടെ പൊരുൾ.